ഇന്ത്യൻ സൂപ്പർ ലീഗിൽ രണ്ട് ടോപ്പ് ക്ലാസ് ഫോറിൻ സ്ട്രൈക്കേഴ്സിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. കൊളംബിയൻ സ്ട്രൈക്കറായിട്ടുള്ള ജോർദൻ വിൽമർ ഗില്ലിനെ കുറിച്ച് പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. പഞ്ചാബ് എഫ്സിയിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അരങ്ങേറ്റം കുറിച്ച് പിന്നീട് ചെന്നൈയിൻ എഫ്സിക്ക് വേണ്ടി അത്യാവശ്യം മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെച്ചിരുന്ന താരം ചെന്നൈയിൻ എഫ്സി വിട്ടു പോവുകയാണ്. ക്ലബ്ബും താരവും തമ്മിൽ വേർപിരിയാണെന്ന് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഉടനെ വരും. വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഈസ്റ്റ് ബംഗാളിന്റെ ഗ്രീക്ക് താരമായിട്ടുള്ള ദിമിത്രിയസ് ഡിമൻഡക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അരങ്ങേറിയ താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾഡൻ ബൂട്ട് ജേതാവായതിന് പിന്നാലെയാണ് അദ്ദേഹം നമുക്ക് നിലനിർത്താൻ പറ്റിയില്ല. പിന്നാലെ പുള്ളി ഈസ്റ്റ് ബംഗാളിലേക്ക് പോയി. ഈസ്റ്റ് ബംഗാളിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു എന്ന് പറയാൻ പറ്റില്ല. ഈസ്റ്റ് ബംഗാളിലെ പുള്ളിയുടെ സ്റ്റിങ്ക് അത്യാവശ്യം മോശമായിരുന്നു എന്നുള്ളത് എടുത്ത് പറയേണ്ടതാണ്. പക്ഷേ ഈസ്റ്റ് ബംഗാൾ കുറേയധികം വിദേശ താരങ്ങളെ ഒഴിവാക്കുന്നുണ്ട്. പക്ഷേ ദിമിയെ ഒഴിവാക്കാതെ കൂടെ നിർത്താനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഈസ്റ്റ് ബംഗാളിന്റെ താരമായുള്ള സോ ക്രിസ്പോയെ അവർ ഒഴിവാക്കിയാണ് എന്നാണ് അറിയുന്നത്. പക്ഷേ ക്രിസ്പോയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ I ലീഗിലെ ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകളും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം സോൾ ക്രിസ്പോയ്ക്ക് I league ക്ലബ്ബുകളിൽ നിന്ന് ഓഫർ വരുന്നുണ്ട്. ദിമി ഈസ്റ്റ് ബംഗാളിനോടൊപ്പം തുടരും. പിന്നെ നമ്മുടെ ജോർദൻ വിൽമർ ഗില്ല് ചെന്നൈയിൻ എഫ്സി വിട്ടുപോകുന്നു.